എന്നിട്ട് എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു വെള്ള പേപ്പർ എന്റെ കയ്യിൽ കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് പറയുക, ആ നിങ്ങൾ ഇതിൽ എഴുതും, നിങ്ങളുടെ ഫോൺ വിജിലൻസ് മേടിച്ച് വെക്കുകയാണ്.
ആ
ശിവശങ്കർ തുടങ്ങുന്ന പറഞ്ഞിട്ട് അജിത് കുമാർ എന്ന് പറയുന്നത് ശിവശങ്കറിന്റെ ഏറ്റവും വലിയ അടുത്ത ദോസ്താണ്
ഈ എം ആർ അജിത് കുമാർ.
അജിത് കുമാർ സാർ. ആ സമയത്ത് ഞാൻ കസ്റ്റംസ് കസ്റ്റഡിയിലായിരുന്നു.
ആ ആ
ആ സമയത്താണ് എന്ത് സ്വപ്നയും കൊണ്ട് സന്ദീപ് ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂരിൽ എത്തുന്നത്. ആ എത്തുന്ന സമയത്ത് സന്ദീപിനെ ഫുൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തോണ്ടിരുന്നത് സന്ദീപിന്റെ ഫോണിൽ വിളിച്ചത് ശിവശങ്കർ സാറായിരുന്നു.
ഓക്കെ.
ശിവശങ്കർ പുള്ളി സന്ദീപിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജിത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ വഴി പോയാൽ മതി, നിങ്ങൾ ഈ ചെക്ക് പോസ്റ്റ് വഴി പോയാൽ മതി, അവിടെ അജിത്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. കേരള രാഷ്ട്രീയം അടിമുടി കലങ്ങി മറിയുകയാണ്. പി വി അൻവറും സ്വപ്ന സുരേഷും സരിത്തുമൊക്കെ മലയാളിയുടെ ബോധമണ്ഡലത്തെ വീണ്ടും ഇല്ലാതെ തന്നെയാക്കുകയാണ്. നാറിയ രാഷ്ട്രീയ കളികൾ ഇതിനു പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് വ്യക്തം. അൻവർ തൊടുത്തുവിട്ട ആരോപണ ബോംബുകൾ ഇപ്പോൾ വീണ്ടും സ്വർണ്ണക്കടത്ത് കേസ് ആളിക്കത്തിക്കുകയാണ്. ഇപ്പോഴിതാ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം. സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ റൂട്ട് പറഞ്ഞു കൊടുത്തത് A D G P M R Ajith കുമാറാണെന്ന സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സരിത്തിന്റെ നിർണായക വെളിപ്പെടുത്തൽ. സ്വപ്ന സുരേഷിനും സന്ദീപ് നായർക്കും ബംഗളൂരുവിലേക്ക് വഴിയൊരുക്കിയത് അജിത് കുമാറിന് പങ്കുണ്ട്. അജിത് റിപ്പീറ്റ് അതിർത്തി വഴികളിലൂടെ ബംഗളൂരുവിലേക്ക് എത്താനുള്ള നിർദ്ദേശങ്ങൾ ശിവശങ്കറിലൂടെ കൈമാറിയത് എം ആർ അജിത് കുമാറാണെന്ന് വെളിപ്പെടുത്തുകയാണ് സരിത്ത്. സരിത്തിന്റെ ആ വെളിപ്പെടുത്തലിലേക്ക്.
വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ ആദ്യം പോവുകയാണ് ന്യൂസ് ട്രെൻഡ്സ്. സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ റൂട്ട് പറഞ്ഞു കൊടുത്തത് എം ആർ അജിത് കുമാർ എന്ന സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സരിത്തിന്റെ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ. സ്വപ്ന സുരേഷിനും സന്ദീപ് നായർക്കും ബംഗളൂരുവിലേക്ക് വഴിയൊരുക്കിയതിൽ അജിത് കുമാറിന് പങ്കുണ്ട്. അതിർത്തി വഴികളിലൂടെ ബംഗളൂരുവിലേക്ക് എത്താനുള്ള നിർദ്ദേശങ്ങൾ ശിവശങ്കറിലൂടെ കൈമാറിയത് എം ആർ അജിത് കുമാറാണ്. എന്തു പ്രശ്നങ്ങൾ നേരിട്ടാലും അജിത്ത് സഹായിക്കുമെന്ന് ശിവശങ്കർ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിന് തന്നെ പിടിച്ചുകൊണ്ടുപോയ സംഘം സ്വപ്നയുടെ രഹസ്യമൊഴിയിലെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഉപദ്രവിച്ചത്. പൂജപ്പുര ജയിലിൽ വെച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ പരാതി നൽകാൻ ജയിൽ സൂപ്രണ്ടും മറ്റുദ്യോഗസ്ഥരും ഭീഷണിപ്പെടുത്തിയെന്നും ഇ ഡിക്കെതിരെ പരാതി എഴുതി നൽകിയില്ലെങ്കിൽ അമ്മയും സഹോദരിയും കഞ്ചാവ് കേസിൽ കുടുക്കുമെന്ന ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്നും സരിത്ത് വെളിപ്പെടുത്തുന്നു. News eighteen exclusive.
ആ ഞാൻ നിങ്ങളെ വിളിക്കാനിടയായ സാഹചര്യം ഈ സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട അല്ലെങ്കിൽ അന്നത്തെ ഈ സ്വർണ്ണ ഡിപ്ലോമാറ്റിക് ബാഗേജിന്റെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ ദല്ലാളായി ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഷാജ് കിരൺ ഞങ്ങളോടൊരു വെളിപ്പെടുത്തൽ നടത്തി. അതിൽ ഈ എം ആർ അജിത് കുമാറും ഷാജ് കിരണും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നെന്നും അങ്ങനെ എം ആർ അജിത് കുമാർ ഷാഷിരൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വപ്ന വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മൂവ്മെന്റ്സ് എന്താണ്, പാലക്കാട് എച്ച് ആർ ഡി എസിൽ നിങ്ങളുണ്ട്, അവിടേക്ക് നിങ്ങളെ കാണാൻ ഷാസ്കിരൻ വരികയാണെന്നുള്ള കാര്യങ്ങളൊക്കെ
അല്ല, അതിൽ അതിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഈ ഷാഷ്കിറിന് അറിയത്തില്ല നമ്മൾ എന്താ Swapna Suresh one sixty four കൊടുക്കാൻ പോകുന്നു എന്ന് ഷാഷ്കിറിന് അറിയത്തില്ലായിരുന്നു.
അറിയിച്ചില്ലായിരുന്നു
ഇല്ല, എന്നറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഇത് കൊടുത്തതിന് ശേഷം, അതായത് നിങ്ങളെ അവിടെ നിന്ന് അറസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആളുകൾ വന്ന് പിടിച്ചോണ്ട് പോകുമായിരുന്നു.
ആ പിടിച്ചോണ്ട് പോകുന്നു. അത് ഓഫീസേഴ്സ് അല്ല, കുറച്ച് ഗൂൺസ് ആയിരുന്നു അത്.
ആ അപ്പൊ നിങ്ങൾ അല്ല, ഞാൻ അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ ഒരു പ്രതികരണം, വ്യക്തമായ ഒരു പ്രതികരണം ആളുകൾക്ക് മുമ്പിൽ അല്ലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഘട്ടത്തിൽ എടുത്തു ചോദിക്കുന്നത്, എന്താണ് യഥാർത്ഥത്തിൽ അപ്പോൾ സംഭവിച്ചത്?
ആക്ച്വലി ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ താങ്കളടുത്ത് പറയാം. അത് നമ്മുടെ ഫ്ലാറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഒരു രാവിലെ എന്താ നമ്മുടെ ഓഫീസിൽ ഇറങ്ങാൻ പോയ സമയത്ത്, അപ്പൊ സ്വപ്ന ഓഫീസിലോട്ട് പോകുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ എനിക്ക് ആക്ച്വലി അത് കുറച്ച് എന്താ തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ നമ്മുടെ ഫ്ലാറ്റിൽ നിൽക്കുമായിരുന്നു.
ആ ആ
ആ സമയത്ത് പുള്ളിക്കാർ പോയതിനു ശേഷം വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫ്ലാറ്റിൽ ഒന്ന് ബെല്ലടിച്ചു. അപ്പൊ ഞാൻ തുറന്നപ്പോഴത്തേക്കും ഒരു നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു.
ആ
അവര് അവരെന്റെ ചോദിച്ചു സരിത്താണോ? ഞാൻ പറഞ്ഞു ആദ്യം സരിത്താണ്.
ആ
സരിത്തെ ഫോൺ എന്തെങ്കിലും ചോദിച്ചു. അപ്പം ആക്ച്വലി ഇത് നമുക്കൊരു ഷോക്കാണല്ലോ, ഒരു പെട്ടെന്ന് കുറെ കുറച്ച് ആൾക്കാർ നമ്മുടെ ഫ്ലാറ്റിൽ വന്ന് ചോദിക്കുന്നത് സരിത്താണോ? അപ്പം ഞാൻ പറഞ്ഞ ആ സരിത്താണ്. പക്ഷെ ഫോൺ ഫോണും ചോദിച്ചപ്പോ എനിക്കിങ്ങ് പെട്ടെന്ന് ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാൽ ഞാൻ സരിത്താണ് പറ സരിത്താണെന്ന് പറഞ്ഞു തീർന്ന മുന്നേ ഒരു നാലഞ്ച് ആൾക്കാർ എന്നെ പിടിച്ച് വലിക്കുകയാണ്.
ആ
ഒരു അത് പിടിച്ച് വലിക്കാൻ എന്നെ ഭയങ്കര കമ്പൾസറി ആയിട്ട് നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അവിടെ അവിടെ കുറച്ച് ബലപ്രയോഗം നടന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒരു നാലഞ്ച് ആൾക്കാർ വേറെ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അവരെല്ലാം കൂടെ ചേർന്ന് എന്റെ ഫോൺ എന്റെ പോക്കറ്റിൽ നിന്ന് പിടിച്ചങ്ങ് എടുത്തു.
ആ
പിടിച്ചങ്ങ് എടുത്ത് ആ എന്നെ ഒരു ഒരു സ്വിഫ്റ്റ് കാറിൽ കൊണ്ട് കയറ്റുവാണ്. അപ്പൊ അവിടെ നിന്ന് ആ സമയത്ത് ആ ഫ്ലാറ്റിൽ കുറെ ബഹളം ഉണ്ടാവുന്നു.
ആ
അപ്പം നമ്മുടെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ രണ്ടു മൂന്ന് ആൾക്കാർ ഇറങ്ങി നോക്കുവാണ്, ഭയങ്കര ബഹളം കേൾക്കുന്ന ആൾക്കാർ നോക്കുവാണ്. അപ്പൊ ഇവരെ ഈ വന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് ബലപ്രയോഗം നടത്തി എന്നെ ഒരു വണ്ടി കയറ്റുന്നു, എന്റെ ഫോൺ പിടിച്ചു മേടിക്കുന്നു.
ആ ആ
അങ്ങനെ ഭയങ്കര എന്നെ വണ്ടിക്ക് ഒരു സ്വിഫ്റ്റ് കാറിൽ, സ്വിഫ്റ്റ് ഡിസയർ ആണെന്ന് തോന്നുന്നു, Swift Dzire or Swift, that I don't remember, front മാത്രം എനിക്ക് കാണുമായിരുന്നു.
ആ ആ ആ
ആ വണ്ടിക്കകത്ത് കയറ്റുന്ന അവരെ ഈ പാലക്കാട് പാലക്കാട് സിറ്റി കൂടെ ഇങ്ങനെ കറങ്ങുവാണ്.
ആ
അവർക്ക് ഇപ്പം പോകുമ്പോ എനിക്കറിയാം ഞാൻ നടുക്കിയിരിക്കുന്നു, ബാക്കി ആൾക്കാർ രണ്ട് ബാക്കി ഇരിക്കുന്നു, ഫ്രണ്ടിൽ ആൾക്കാർ ഇരിക്കുന്നു, അവർ എന്റെ ഫോൺ പിടിച്ചു വെക്കുന്നു, അവർ ഫോണിൽ ആരുടെയൊക്കെ സംസാരിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഇവർ ഈ പാലക്കാടിന്റെ, ഞാൻ എനിക്ക് പാലക്കാട് സിറ്റി ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് അറിയാം.
ഓക്കെ
അവര് നമ്മുടെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ മൂന്നാല് പ്രാവശ്യത്തിന് ഓടുകയാണ്, എങ്ങോട്ട് പോകുന്നു അറിയാ അറിയാ അറിയാൻ പാടില്ല അവർക്ക്. അവരിങ്ങനെ കുറെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, കുറെ ഓടിക്കൊണ്ടിരിക്കും.
ഓക്കെ ആ
കുറെ കഴിഞ്ഞപ്പോ അവർക്ക് ഫോൺ കോൾ വന്നു. അപ്പൊ അപ്പം നോക്കി എന്നെ നോക്കിയിട്ട് ഫ്രണ്ടിൽ നിന്ന് ആള് നോക്കിയിട്ട് പറഞ്ഞു, ആ ഓക്കെ നമുക്ക് നമുക്ക് സ്ഥലത്ത് പോകാൻ കേട്ടോ സരിത്തെ, സരിത്തിന്റെ ഫോണിന്റെ പാസ്വേഡൊക്കെ അറിയാലോ.
ആ ആ
ഞാൻ പറഞ്ഞ ഞാൻ ഉപയോഗിക്കുന്ന ഫോണിലെ പാസ്വേഡ് എനിക്കറിയാം എന്നും പറഞ്ഞ് എന്നെ ഒരു എന്നെ ഒരു ബിൽഡിങ്ങിൽ കൊണ്ട് കയറ്റുക.
ആ അപ്പൊ ഇതാരാ നിങ്ങൾ ചോദിച്ചില്ല?
ആ ഞാൻ നിങ്ങൾ ആരാണ്? ആ അത് പറയാം നമുക്ക്. അപ്പൊ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, നമ്മൾ പറയാം, നമ്മൾ ആരാണെന്ന് പറയാം. അപ്പൊ പോകുന്ന വഴിക്ക് എന്നോട് ചോദിക്കുന്നതാണ്, സ്വപ്ന സുരേഷ് ഇന്നലെ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തല്ലോ, എന്തൊക്കെയാ കൊടുത്തത്, ആരൊക്കെയാ നിങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാരെന്നൊക്കെ ചോദിച്ചോണ്ട് പോകും.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ അറിയത്തില്ല, നിങ്ങൾ ആരാന്ന് അറിയത്തില്ല. ആ വണ്ടിക്കകത്ത് നിന്ന് ഭയങ്കര ബലപ്രയോഗം നടത്തുക, എന്റെ കൈ പിടിച്ചിരിക്കുന്നു പറയും എന്നും പറഞ്ഞ് കുറെ അറിയാലോ നമുക്ക് ബലപ്രയോഗം നടത്തുന്നത്. Correct correct correct. ആ പോകുന്ന വഴിക്കെല്ലാം ചോദിക്കുന്നതാണ്.
അതാ ഓക്കെ.
അപ്പൊ എന്നെ ചോദിക്കുന്നു സരിത്തിന്റെ ഫോണിന്റെ പാസ്വേഡ് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ അറിയത്തില്ല, ഞാൻ എന്റെ ഫോണിന്റെ പാസ്വേഡ് പറയത്തില്ല, നിങ്ങൾ എനിക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് എന്താ ആവശ്യം?
ആ ആ
അപ്പൊ പോകുന്ന വഴിക്ക് ചോദിക്കുക, സ്വപ്ന ഇന്നലെ വൺ സിക്സ് ഫോർ കൊടുത്തില്ല, അതിൽ ആരൊക്കെയാണ് നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് കൊടുത്തത്, ആരെ ആരുടെ പേരാണ് പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ക്ലിയർലി പറഞ്ഞു, ഞാൻ പറഞ്ഞു വൺ സിക്സ് ഫോർ കൊടുത്തത് സ്വപ്നയാണ്, എനിക്കറിയത്തില്ല പുള്ളിക്കാരി എന്താണ് അവിടെ അകത്ത് പോയി പറയുന്നുള്ളത്.
ആ
നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം വക്കീലുണ്ടായിരുന്നു, അല്ലാണ്ട് വേറെ ആരും ഇല്ലായിരുന്നു. പിന്നെ അവർക്ക് ഇത് മാത്രം അറിയത്തുള്ളൂ, ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ഇങ്ങനെ കുറെ കുറെ ചുറ്റി നടന്നതിന് ശേഷം ഒരു ബിൽഡിംഗ് ഒരു ബിൽഡിംഗിൽ കൊണ്ട് കയറ്റി എന്നെ
അല്ല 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 ആ ഉം ഉം ഉം
ഒരു ബിൽഡിംഗിൽ കൊണ്ട് കയറ്റി ഒരു ആ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തിയിട്ട് പോവുക.
ആ
പിന്നെ അതിനുശേഷം അതിനുശേഷം കുറെ കഴിഞ്ഞപ്പോഴത്തെ കുറെ മറ്റേ ടാഗ് ഒക്കെ ഇട്ട ആൾക്കാർ വന്നു, കേരള പോലീസിന് ടാഗ് ഇട്ട ആൾക്കാർ വന്നിട്ട് ആ ഇത് നമ്മുടെ നമ്മുടെ കേരള പോലീസാണ്, നമ്മുടെ വിജിലൻസ് ഗ്രൂപ്പാണെന്ന് പറഞ്ഞ് എനിക്ക് സംസാരിക്കുക.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് എനിക്ക് കേരള പോലീസിനെ അറിയാം, വിജിലൻസ് അറിയാം, എനിക്ക് അതിലൊന്നും കേസില്ല, എനിക്ക് മറ്റേ ഈ സ്വർണ്ണക്കടത്ത് കേസില് നാഷണൽ ഏജൻസി ആയിട്ടുള്ള കേസുകൾ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അപ്പൊ ആ കുറച്ച് വെയിറ്റ് ചെയ്യൂ എന്നിട്ട് എന്നിട്ട് കുറച്ച് ഒരു ഒരു വെള്ള പേപ്പർ എന്റെ കയ്യിൽ കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് പറയുക, ആ നിങ്ങൾ ഇതിൽ എഴുതും, നിങ്ങളുടെ ഫോൺ വിജിലൻസ് മേടിച്ച് വെക്കുകയാണ്, വിജിലൻസ് ആണ് നിങ്ങളെ കൊണ്ടുവന്നത്, ഈ സമൻസിൽ ഒപ്പിടൂ.
ആ ആ ആ ആ
അപ്പൊ ഒരു സമൻസ് ഒരു ഒരു ഇന്നത്തെ എന്നെ കൊണ്ടുപോയ ഡേറ്റിൽ സമൻസും കാണിച്ചിട്ട് ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ഇതിൽ ഞാൻ ഒപ്പിടത്തില്ല, ഈ വെള്ള പേപ്പറിൽ ഞാൻ ഒപ്പിടത്തില്ല, കാരണം എന്നെ കൊണ്ടുവന്നായിരുന്നു എനിക്ക് അറിയത്തില്ല.
ഓ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിലെ കാര്യമാണ് പറയുന്നത്.
ആ ഇത് ജൂൺ എട്ടെന്ന് എനിക്ക് ഓർമ്മ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എനിക്ക് ആ ഡേറ്റ് ഓർമ്മയില്ല. ആ അപ്പൊ എന്റെ വെള്ള പേപ്പർ ഇതിൽ ഒപ്പിടും, ഇല്ല നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എഴുതും, നിങ്ങളുടെ മൊബൈല് വിജിലൻസിന് സബ്മിറ്റ് ചെയ്യുകയാണ് എന്ന് എന്ന് നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഇന്നലെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എഴുതുന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ എന്നെ വിളിച്ചിട്ടില്ല, എനിക്ക് കേസില്ല, എനിക്ക് കേരള പോലീസിലോ എനിക്ക് വിജിലൻസിലോ എനിക്ക് എന്റെ കേസില്ല, അപ്പൊ എന്തിനാണ് നിങ്ങൾ അപ്പം ഇതിപ്പോ അപ്പൊ എനിക്ക് മനസ്സിലായത് എന്തോ ഒരു മാനിപ്പുലേഷൻ കാര്യങ്ങളോ നടക്കുന്നതെന്നുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ അപ്പൊ നിങ്ങൾ അവിടുന്ന് റിലീസ് ആകുന്നത് എന്ത് പറഞ്ഞാണ് നിങ്ങളെ പിന്നീട് അവിടുന്ന് വിട്ടയക്കുന്നത്?
ആ റിലീസ് ആവുന്നത് എനിക്ക് വെളിയിൽ നിന്നപ്പോ അപ്പൊ കുറെ കഴിഞ്ഞപ്പോ എന്നെ എന്നെ വെളിയിൽ കാണിച്ചു കണ്ട കുറെ പത്രക്കാർ വെളിയിൽ നിൽപ്പുണ്ട്, അവർ നിങ്ങളെ കാത്താണ് പത്രക്കാരെല്ലാം വെളിയിൽ നിൽക്കുന്നത്. നിങ്ങൾ വെളിയിൽ പോകുമ്പോഴത്തേക്കും പ്രതികരിക്കരുത്, നിങ്ങളുടെ എച്ച് ആർ ഡി എസ് നിങ്ങളുടെ വണ്ടി വരുന്നുണ്ട്, ആ വണ്ടിയിൽ നിങ്ങൾ കയറുക, മിണ്ടാണ്ട് പോവുക, പ്രതികരിക്കാൻ ഒന്നും നിൽക്കരുത്.
ആ ആ അതിനെ ആരാണ് ഇവരെ സഹായിച്ചത്?
അത് അത് നിങ്ങൾക്ക് ആർക്കും ഉത്തരം കിട്ടാവുന്ന ഒരു കാര്യമില്ല. കാരണം എന്താ പറയുമ്പോ, ഞാൻ ആ സമയത്ത് ഇത് ഞാൻ ഞാൻ ആ സമയത്ത് കസ്റ്റഡി പോകുന്നു, കസ്റ്റംസ് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു.
ആ
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കസ്റ്റഡി ഇരുന്നപ്പോഴാണ് അറിയുന്നത്.
ആ
സന്ദീപ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പ്രതിയാണ് സന്ദീപ് എസ് നായർ. പുള്ളി എന്നടുത്ത് പറഞ്ഞിട്ടുണ്ട്.
സന്ദീപ് എസ് നായർ. ആ
അതെ അതെ, പുള്ളി എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ പുള്ളിയുടെ മൊബൈലിൽ ശിവശങ്കർ എന്ന് പറ നമ്മുടെ ശിവശങ്കർ സാറിന് അറിയാലോ, ആ സമയത്ത്
ആ ആ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു.
സി എമ്മിന്റെ സെക്രട്ടറി, എക്സാക്ട്ലി കറക്റ്റ്.
അതെ അതെ. ആ ആ
പുള്ളിക്കാരൻ സന്ദീപിന്റെ ഫോണിൽ കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്.
ആ ശിവശങ്കർ സാർ എന്തായിരുന്നു പറഞ്ഞിരുന്നത് നിങ്ങളോട്?
ആ ശിവശങ്കർ നമ്മുടെ ഈ ഈ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിനെ പറഞ്ഞിട്ട് അജിത് കുമാർ എന്ന് പറയുന്നത് ശിവശങ്കറിന്റെ ഏറ്റവും വലിയ അടുത്ത ദോസ്താണ്
ഈ എം ആർ അജിത് കുമാർ.
അജിത് കുമാർ സാർ. ആ സമയത്ത് A D G P I G I don't know.
ആ അതെ, എ ഡി ജി പി ആയിരുന്നു. വിജിലൻസിന്റെ തലപ്പത്തായിരുന്നു അദ്ദേഹം അപ്പോൾ ഉണ്ടായിരുന്നത്.
ഓക്കെ, നമ്മുടെ അറസ്റ്റ് ആവുന്ന സമയത്തും പുള്ളി എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ വിജിലൻസിലായിരുന്നു വിജിലൻസിലായിരുന്നു.
ഓക്കെ, I P S, അത് Ajith Kumar I P S, ഇതാണ് പുള്ളിയുടെ ഫോണിലിട്ടേക്കുന്നത്.
ആ ആ ഓക്കെ
ആ ഈ പുള്ളിയായിട്ട് നല്ല ദോസ്താണ്. എന്ത് കാര്യങ്ങളുണ്ടായാലും ശരി തന്നെ അതിപ്പോ അജിത്ത് നമ്മുടെ കാര്യങ്ങളെ സഹായിച്ചോളും.
എന്ന് ശിവശങ്കർ സാർ നിങ്ങളോട് പറഞ്ഞിരുന്നു
ഓ തീർച്ചയായിട്ടും.
ഈ വിവാദമുണ്ടായതിനു ശേഷം, അതായത് ഈ ഈ നിങ്ങൾ കസ്റ്റഡിയിലായതിനു ശേഷം.
അതിന് മുന്നേ കസ്റ്റഡിയിലാവുന്ന മുന്നേ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അജിത് കുമാർ നമ്മുടെ അജിത് കുമാർ I P S എന്റെ ഏറ്റവും വലിയ ദോസ്താണ്. നിങ്ങൾക്ക് പോലീസ് വിഷയം എന്തായാലും നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞു, അജിത് കുമാറിനെ കൊണ്ട് ഞാൻ എല്ലാം സോൾവ് ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ എന്നായിരുന്നു എം ശിവശങ്കർ നിങ്ങളോട് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ.
ഓക്കെ,
അത് അത് കഴിഞ്ഞ ശേഷം ഇതേപോലെ തിരിച്ചു വന്ന ശേഷം ഞാൻ കസ്റ്റഡിയിൽ പോയി തിരിച്ചു വന്ന ശേഷം ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ കസ്റ്റഡിയിലായിരുന്ന സമയത്ത് അല്ല, പ്ലീസ് പ്ലീസ് ജസ്റ്റ് ലിസൺ.
അല്ല അങ്ങനല്ല. ആ ആ ആ
ഞാൻ കസ്റ്റഡിയിലായിരുന്ന സമയത്ത് ഞാൻ കസ്റ്റംസ് കസ്റ്റഡിയിലായിരുന്നു.
ആ
ആ സമയത്താണ് എന്ത് സ്വപ്നയും കൊണ്ട് സന്ദീപ് ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂരിൽ എത്തുന്നത്. ആ എത്തുന്ന സമയത്ത് സന്ദീപിനെ ഫുൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തോണ്ടിരുന്നത് സന്ദീപിന്റെ ഫോണിൽ വിളിച്ചത് ശിവശങ്കർ സാറായിരുന്നു.
ഓക്കെ.
ശിവശങ്കർ പുള്ളി സന്ദീപിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജിത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ വഴി പോയാൽ മതി, നിങ്ങൾ ഈ ചെക്ക് പോസ്റ്റ് വഴി പോയാൽ മതി, അവിടെ അജിത്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അത് സാർ ശിവശങ്കർ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജിത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വർക്കലയിലെ റിസോർട്ട് പൊയ്ക്കോ,
ആ
അവിടെ അവിടെ നിന്ന് രണ്ടാൾക്കാർ നിങ്ങളെ എസ്കോർട്ട് ചെയ്തോളും. നിങ്ങളെ വക്കീല്, നിങ്ങളൊരു വക്കീലുണ്ട്, ആ സമയത്തിന് വക്കീലുണ്ടായിരുന്നു ആക്ച്വലി.
ആ
പുള്ളി എന്റെ ഒരു ഫാമിലി കോർട്ടിന്റെ കേസൊക്കെ നോക്കിക്കൊണ്ടിരുന്ന വക്കീലായിരുന്നു. അപ്പൊ അപ്പം പറഞ്ഞു ഒരു ലേബലല്ല കാര്യങ്ങളൊക്കെ.
ആ ആ ആ പിന്നീട് ഈ വക്കീലിനെ വക്കീലിനെ നിങ്ങൾ അവിടെ നിന്ന് പോയപ്പോൾ നിങ്ങൾ ഈ വക്കീലിനെ റിസോർട്ടിൽ തന്നെ ഉപേക്ഷിക്കുകയും നിങ്ങൾ മാത്രം അവിടെ കടക്കുകയുമായിരുന്നു എന്നാണ് ഈ സ്വപ്നയും.
സോറി, ഞാനല്ല ഞാനല്ല സന്ദീപും കൂടെ.
മനസ്സിലായി മനസ്സിലായി.
അതെ
അതെ അതെ. അതെന്താണ് ഈ വക്കീൽ അവനെ അവിടെ ഉപേക്ഷിക്കാനുള്ള കാരണം എന്താണ്?
അതെ, ആക്ച്വലി ആ വക്കീല് കുറച്ച് എന്താ That's okay. പുള്ളി മരിച്ചു പോയായിരുന്നു. പുള്ളി ഇപ്പം ജീവൻ ഇല്ല, പുള്ളി മരിച്ചു പോയി.
ഇല്ല, ഓക്കെ. അപ്പൊ അദ്ദേഹത്തെ അപ്പൊ കൊണ്ടുപോകാൻ കൂടെ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു.
ആ അതെ അതെ, പുള്ളിയെ കൊണ്ട് പുള്ളിയെ കൊണ്ട് പോകണ്ട, പുള്ളി അവിടെ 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 ഉപേക്ഷിക്കും.
ഓ
ബാക്കി സന്ദീപിനടുത്ത് പറഞ്ഞത് സ്വപ്നയും ഫാമിലിയും കൊണ്ട് അജിത്ത് അജിത്ത് എന്നത് പറഞ്ഞിട്ടും നിങ്ങൾ പറയുന്നത് ഞാൻ പറയുന്ന റൂട്ടിൽ കൂടെ മാത്രമേ നിങ്ങൾ പോവാവൂ എന്നാണ് പറഞ്ഞത്.
ആ എന്നാണ് പറഞ്ഞത്. ഓക്കെ. ഈ നിങ്ങളിപ്പോൾ സൂചിപ്പിച്ച പോലെ സരിത്ത് പൂജപ്പുര ജയിലിൽ ഇതുമായി ബന്ധപ്പെട്ട് കിടന്നു. അവിടെ സരിത്തിനൊപ്പം സന്ദീപ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഈ അന്ന് എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റി എന്തെങ്കിലും സൂചനകൾ സന്ദീപ് നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
അതെ, സന്ദീപ് നമ്മള് നമ്മുടെ ഒരു കസ്റ്റഡിയാണ്. സന്ദീപ് ഞാനും കൂടെ പൂജപ്പുര സെൻട്രൽ ജയിലിലും ഈ ഒരു ഹൈ സെക്യൂരിറ്റി ജയിലിലും സന്ദീപ് ഞാനെല്ലാം ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
ആ അപ്പൊ എന്തെങ്കിലും കാര്യം ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ?
ആ സന്ദീപ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സന്ദീപ്
ആ സന്ദീപ് എന്താണ് സന്ദീപ് എന്താണ് പറഞ്ഞത്? എം ആർ അജിത് കുമാറുമായി
സന്ദീപ് എന്റെ അടുത്ത് അല്ലല്ല, ശിവശങ്കർ സാറ് സന്ദീപിനെ ഫോൺ വിളിച്ച് ഇൻസ്ട്രക്ട് ചെയ്യുന്ന അജി അജിത് സാറ് പറഞ്ഞ റൂട്ടിൽ പോവാവൂ, അജിത്താണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ അത് അതുകൊണ്ട് ഞാൻ പറയുന്ന റൂട്ടിൽ മാത്രം നിങ്ങൾ പോവാവൂ. അല്ല, ഈ മാപ്പ് സാക്ഷി ആക്കണമെന്നുള്ളതല്ല, ഇത് സന്ദീപ് ആക്ച്വലി അവിടുന്ന് മാപ്പ് സാക്ഷി എന്നയുടെ മാപ്പ് സാക്ഷി ആയിട്ടുണ്ടായിരുന്നു. ഇത് തൃശ്ശൂർ അതെ, അവിടെ വെച്ച് സന്ദീപ് ആക്ച്വലി മാപ്പ് സാക്ഷി ആയിട്ടുണ്ടായിരുന്നു.
ആ തൃശ്ശൂർ ഹൈ സെക്യൂരിറ്റി ജയിലിൽ വെച്ച്. ആ
അതിനുശേഷം പിന്നെ ട്രിവാൻഡ്രം പൂജപ്പുര സെൻട്രൽ ജയിലിൽ വന്നതിന് ശേഷം സന്ദീപ് അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അവിടുത്തെ അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം സന്ദീപിനെ ഭയങ്കര ഫേവറബിളായിട്ടാണ് പെരുമാറുന്ന കാര്യങ്ങളൊക്കെ
ഓ ഈ പൂജപ്പുരയില്
പൂജപ്പുര സെൻട്രൽ ജയിലിൽ. അപ്പം പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് സന്ദീപ് ഇ ഡിക്കെതിരെ ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഈ ഇ ഡി സന്ദീപിനെ ഭയങ്കരമായിട്ട് എന്താ പ്രഷർ ചെയ്യുന്നു.
ആ ടോർച്ചർ ചെയ്യുന്നു, അങ്ങനെയല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട് ആ കത്ത്.
അതെ ആ അതെ അതെ, അങ്ങനെ ഒരു ലെറ്റർ സന്ദീപ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ സന്ദീപ് അടുത്ത് പറഞ്ഞ എടാ ഇതേപോലെ പറയാം, എടാ നീ ഒരു കാര്യം ചെയ്യും, ഞാൻ കൊടുത്ത ലെറ്റർ പോലെ നീയും കൊടുക്ക്, അതായത് ഇ ഡിയും കാര്യം ബാക്കി സ്വപ്നയും കാര്യങ്ങളെല്ലാം നിന്നെ പ്രഷർ ചെയ്യുന്നു, ഇത് ഗവൺമെന്റിനെതിരെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നീയും എന്തെങ്കിലുമൊക്കെ പറയും.
ഓ അതായത് ഇ ഡി അതിനുവേണ്ടി നിങ്ങളെ വലിച്ചിഴക്കുകയാണ് എന്ന് പറയാൻ പറഞ്ഞു സന്ദീപ് നിങ്ങളോട് പറയുകയാണ്.
അതെ അതെ, Exactly correct.
Sandeep അത്തരം ഒരു ലെറ്റർ കൈമാറുകയും ചെയ്തു.
ആ സന്ദീപ് ഓൾറെഡി കൊടുത്തായിരുന്നു. അപ്പൊ സന്ദീപ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിലെ മറ്റേ അവിടുത്തെ എന്താ സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും കാര്യങ്ങളെല്ലാം സന്ദീപിന് സപ്പോർട്ട്.
ആ
അപ്പൊ സന്ദീപ് പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ അവര് പറയുമ്പോൾ ലെറ്റർ കൊടുക്കുക, കൊടുത്തതിനാൽ നിനക്ക് ഇവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഫുൾ ഫെസിലിറ്റി നിനക്ക് കിട്ടും, ഞാനിവിടെ ഞാനിവിടെ എനിക്കിവിടെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുകയല്ലേ, അതേപോലെ നിനക്കവിടെ ഫുൾ ഫെസിലിറ്റി കിട്ടും, അതേപോലെ നിന്നെ ഏതെങ്കിലും ഒരു കേസിൽ അപ്പൂർവം കൂടെ ആക്കാം.
ഓ അതായത് നിങ്ങളെ മാപ്പുസാക്ഷിയാക്കി സേഫ് ആക്കാമെന്ന് ഈ സന്ദീപ് നിങ്ങളോട് പറയുകയാണ്.
Exactly correct.
ആ അപ്പൊ പിന്നെ നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ ഇങ്ങനെ ഒരു നിർദ്ദേശം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ എന്തോ പ്രതികരണമാണ് നടത്തിയത്?
എന്റെ പൊന്നടിയ, സത്യമുള്ളേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഈ പറഞ്ഞ പോലെ സമയത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടാണ് ശരി തന്നെ, പിന്നെ തിരിച്ച് വെളിയിറങ്ങി നമ്മൾ ഇത് ഖേദിക്കണ്ടേ?
ഓക്കെ
ചെയ്തത് അതേപോലെ പറയും, എന്താണ് ചെയ്തത്.
ഓക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടി ചോദിക്കുകയാണ്.
അല്ല, ആക്ച്വലി പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്നപ്പോഴത്തേക്കും സൂപ്രണ്ടും അവിടുത്തെ ഡെപ്യൂട്ടി സൂപ്രണ്ടും കൂടെ എന്റെ അടുത്തൊന്ന് എന്നെ നേരിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സന്ദീപ് കൊടുത്ത പോലെ ലെറ്റർ കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയും നിന്റെ ചേച്ചിയും എല്ലാം ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കും, അവരെയും കുറെ കേസിൽ നമ്മൾ കൊടുക്കും.
ആ ഓക്കെ, ഇങ്ങനെയായിരുന്നു പറഞ്ഞത്.
അതെ അതെ ഇത് ഇതിനെതിരെ ഞാൻ ഞാനവിടെ എൻ ഐ കേസിൽ കേസ് കൊടുക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും പിന്നെ അവരതിനെ എന്ത് കൗണ്ടർ ഫീറ്റ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതായത് അവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ എന്റെ കൂടെ കിടക്കുന്ന ആൾക്കാർ മറ്റേ ബാക്കിയുള്ള കാര്യങ്ങൾ മീൻസ് മറ്റേ സിഗരറ്റോ കാര്യങ്ങളും ഉപയോഗിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ അവിടെ ഞാൻ അവിടെ ബഹളം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് ഒരു എന്താ പറയുക ഒരു എന്തൊക്കെയോ കുറെ വീഡിയോയും കാര്യങ്ങളൊക്കെ കോടതിയിലൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴും അപ്പോഴും ഞാൻ കോടതി തൊട്ട് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കോടതി തൊട്ട് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും എന്താ സിഗരറ്റോ എന്തെങ്കിലും എന്തെങ്കിലും ഇത് മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ബഹുമാനത്തെ കോടതി ഞാൻ തയ്യാറാണ് എന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ബ്ലഡ് ബ്ലഡിൽ എന്തെങ്കിലും ഇത് കാണുമല്ലോ ചെയ്യാനായിട്ട്. അങ്ങനെ കോടതി നമുക്ക് അപ്പൊ
അല്ല, എനിക്ക് എനിക്ക് മനസ്സിലായി. ഞാൻ ഞാൻ ഒരു എനിക്ക് വ്യക്തമായിട്ട് ഒരു ഒറ്റ ചോദ്യത്തിന് മാത്രം ഉത്തരം, ഞാൻ അതാണ് അവസാനമായിട്ട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ എം ആർ അജിത് കുമാറിനെ വിജിലൻസ് തലപ്പത്ത് നിന്ന് മാറ്റി ചുരുങ്ങിയ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം ക്രമസമാധാന ചുമതലയിലെ ഏറ്റവും നിർണായകമായ ഒരു പദവിയിലേക്ക് തിരികെ വന്നതിന് പിന്നിൽ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ നിങ്ങൾക്ക് ചെയ്തു തന്നു എന്ന് പറയപ്പെടുന്ന സഹായം, അല്ലെങ്കിൽ എം ശിവശങ്കറിന് ചെയ്തു നൽകി എന്ന് പറയപ്പെടുന്ന സഹായം ഒരു കാരണമായി മാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
ആ
ആ കേസിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണോ അദ്ദേഹം ഇങ്ങനെ അച്ചടക്ക നടപടി നേരിട്ടിട്ടും ഇങ്ങനെ ഒരു പദവിയിലേക്ക് തിരികെ എത്താൻ കാരണമായത്? ആ സമയത്ത് എം ശിവശങ്കറിനെ അദ്ദേഹം സഹായിച്ചതിന്റെ പേരിലാണോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നൂറ് ഓ my God, നൂറ് അത് നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നില്ലയോ. പക്ഷേ പക്ഷേ രഹസ്യം എന്ന് പറയുമ്പോൾ അത് കറക്റ്റാണത് കാര്യങ്ങള്.
പിന്നീട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കാര്യം ഒരു വെളിപ്പെടുത്താനോ അല്ലെങ്കിൽ ഇത് ഇതുമായി ഒരു നിയമപരമായി നിങ്ങൾ മുമ്പോട്ട് നീങ്ങാതിരുന്നതിന്റെ കാരണം വ്യക്തിപരമായ കാരണമാണോ അതോ ഭയപ്പെട്ടിട്ടാണോ അങ്ങനെ മറ്റെന്തെങ്കിലും വ്യക്തിപരമായ കാരണം കൊണ്ടാണോ?
ഇല്ല, ഭയപ്പെട്ടതൊന്നുമല്ല. എം ആർ അജിത് കുമാർ എന്ന പുള്ളി is a very powerful person.
ആ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഒരുപാട് സ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ടാണ് ഇത്രയും ആരോപണങ്ങൾ നേരിട്ടിട്ട് ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ മുഖ്യമന്ത്രിയെയോ ആഭ്യന്തര വകുപ്പിനെയോ ഒരു ഡിഫൻസിലാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അജിത് കുമാറിന്റെ പക്കലുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ആ സമയത്തെ സംഭവങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ?
ഓ, എനിക്ക് മനസ്സിലാവും. ഒന്നുകൂടെ പറയാം, എനിക്കത് കൺഫ്യൂഷൻ ആയിപ്പോ. ഒന്ന് പറയാമോ ക്ലിയർ ആയിട്ടൊന്ന് പറയാം.
അതായത് അതായത് മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയോ ഹോം ഡിപ്പാർട്ട്മെന്റിനെയോ ഡിഫൻസിലാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ എം ആർ അജിത് കുമാറിന്റെ കൈവശമുണ്ട്. അത് പേടിച്ചിട്ടാണ്, അത് സമ്മർദ്ദത്തിലാക്കുമോ ഗവൺമെന്റിനെ എന്നുള്ള പേടി കാരണമാണ് അജിത് കുമാറിനെതിരെ ഇത്രയും വലിയ ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നിട്ട് നടപടിയെടുക്കാൻ കഴിയാതിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്.
അല്ല, അതിൽ ആക്ച്വലി ഞാൻ പറയാമല്ലോ, ഇത് ഇതിനേക്കാളും ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു നമ്മുടെ Sivasankar sir. M R Ajith കുമാറിനേക്കാൾ ഏറ്റവും വലിയ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനായിരുന്നു.
ആ
അതായത് കേരള ഗവൺമെന്റിലെ ഏറ്റവും ശക്തനായ ഉദ്യോഗസ്ഥനായിരുന്നു ശിവശങ്കർ സാറ്.
ആ ആ
പുള്ളിക്കെതിരെ നമ്മൾ പറഞ്ഞു, പുള്ളിക്കെതിരെ കുറച്ച് കേസെടുത്തു, അതൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പം പുള്ളി ഇപ്പോഴും അവിടുത്തെ ഇപ്പോഴും ഇപ്പോഴും പുള്ളിക്ക് എന്താ എന്താ എന്തോ ഹിഡൻ ഹാൻഡ്സ് ഉണ്ട്. കേരള ഗവൺമെന്റിൽ ഏറ്റവും വലിയ ശക്തനായ നിൽക്കുന്നത്,
ആ ആ അധികാരത്തിലില്ലെങ്കിലും അല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥാനത്തില്ലെങ്കിലും.
അധികാരത്തിൽ സ്ഥാനത്തില്ലെങ്കിലും ഏറ്റവും വലിയ ശക്തൻ.
ആ
അതിന്റെ അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആയത് ഒരു ഒരു രണ്ടു മൂന്നോ മാസം മുന്നേ പുള്ളിക്ക് എന്ത് മെഡിക്കൽ രണ്ട് രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ എങ്ങനെ ഗവൺമെന്റ് അലോ അലോ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും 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 അതായത് അദ്ദേഹം ഗവൺമെന്റ് കൃത്യമായിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും.
അല്ല, ഞാൻ
അപ്പം നമ്മളെപ്പോലെ സാധാരണക്കാര് നമ്മളെപ്പോലെ സാധാരണക്കാര് ഈ എന്ത് പറയാൻ അജിത് കുമാർ, ഈ അജിത് കുമാറിനെ വെച്ചാൽ പുള്ളിയായിട്ട് നമുക്ക് ഡയറക്റ്റ് ബന്ധമില്ല. പക്ഷെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശിവശങ്കർ സാർ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏറ്റവും ഏറ്റവും അവസാനം കേൾക്കുന്നത്
ഷാജ് കിരൺ ഷാജ് കിരൺ ആ.
ശാസ്കിരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടിട്ടില്ലേ? പിന്നെ പിന്നെ ഇതിനൊക്കെ ഇതിന്റെ അപ്പുറം ഞാൻ ആരടുത്താണ് പോയി പറയേണ്ടത്?